പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും കുട്ടനാടൻ വിശേഷങ്ങൾ എന്ന പേജിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വിവരിക്കാൻ പോകുന്നത് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി എന്ന UBCയെ കുറിച്ചാണ്. 1952-ൽ ആലപ്പുഴ ജില്ലയിലെ കൈനകരി പഞ്ചായത്തിലെ കുറച്ച് യുവാക്കളും മധ്യവയസ്കരും ചേർന്ന് രൂപം കൊടുത്ത ഒരു ബോട്ട് ക്ലബ്ബാണ് UBC. ഈ ക്ലബിന് നെഹ്റു ട്രോഫിയോളം തന്നെ ചരിത്രമുണ്ട്. ഇന്ന് വള്ളംകളി ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ബോട്ട് ക്ലബ്ബാണ് UBC. കുട്ടനാടിന്റെ ഹൃദയതാളമെന്നാണ് അവർ അറിയപ്പെടുന്നത് തന്നെ. മത്സരം ജയിച്ചാലും തോറ്റാലും ആ ക്ലബിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ആരാധകരാണ് UBCക്കുള്ളത്. നെഹ്റു ട്രോഫിയിൽ 2 ഹാട്രിക് ഉൾപ്പെടെ 12 വിജയങ്ങളാണ് UBC നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു പല പ്രാദേശിക ജലമേളകളിലും മികച്ച പ്രകടനങ്ങളാണ് UBC നടത്തിയിട്ടുമുള്ളത്. വള്ളം ആദ്യമായി നെഹ്റു ട്രോഫി നേടുന്നത് 1963-ലാണ്. അന്ന് ഈ ക്ലബ്ബ് തുഴഞ്ഞത് ഗിയർഗോസ് എന്ന് പറയുന്ന ചുണ്ടനിലാണ്. അടുത്ത വർഷം തന്നെ അവർ വീണ്ടും സെൻറ്റ് ജോർജിൽ കപ്പ് നേടി. അതിന്റെ അടുത്ത വർഷം 1965-ൽ പാർത്ഥസാരഥിയിൽ തുഴഞ്ഞ് അവർ ആദ്യത്തെ ഹാട്രിക് സ്വന്തമാക്കി. അതിനുശേഷം 1968-ൽ വീണ്ടും പാർത്ഥസാരഥിയിലൂടെ അവർ വീണ്ടും നെഹ്റു ട്രോഫി വിജയമണിഞ്ഞു. പിന്നീട് 1970-ൽ കല്ലൂപ്പറമ്പൻ, 76-ൽ ജലചക്രവർത്തിയായ കാരിച്ചാലിൽ, 79-ൽ വലിയ ദിവാഞ്ചിയിൽ എന്നീ വർഷങ്ങളിലും ക്ലബ്ബ് വിജയം വരിച്ചു. അടുത്ത ഹാട്രിക്ക് പിറന്നത് ചമ്പക്കുളം ചുണ്ടനിലാണ്. 1989, 90, 91 വർഷങ്ങളിൽ ചമ്പക്കുളം ചുണ്ടൻ തുഴഞ്ഞ് അവർ രണ്ടാമത്തെ ഹാട്രിക്ക് സ്വന്തമാക്കി. പിന്നീട് 1993-ൽ കല്ലൂപ്പറമ്പനിലൂടെ വീണ്ടും നെഹ്റു ട്രോഫി നേടി. അതിനുശേഷം വളരെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായി. പിന്നീട് 2014-ൽ ചമ്പക്കുളം ചുണ്ടനിൽ തുഴഞ്ഞാണ് അവസാനമായി UBC Nehru trophy നേടിയത്. 2025-ൽ UBC തുഴയുന്നത് തലവടി ചുണ്ടനിലാണ്. അതിനുവേണ്ടിയുള്ള പരിശീലനം അവർ കൈനകരി ആറ്റിൽ തുടങ്ങിക്കഴിഞ്ഞു. 2014-ന് ശേഷം 2025-ൽ തലവടി ചുണ്ടനിലൂടെ നെഹ്റു ട്രോഫി കൈനകരിയിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.